ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കർത്താവ് സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതില് ദുഃഖം കലർത്തുകയില്ല എന്നൊരു വചനമുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തില്. കർത്താവെ, അവിടുന്നാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് വചനം വീണ്ടും സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ചിലപ്പോഴൊക്കെ അത്ഭുതം തോന്നിയിട്ടില്ലേ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്? എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തകർന്നിരിക്കുമ്പോൾ ഒരു സുഹൃത്ത് സഹായത്തിനെത്തുന്നു. അല്ലെങ്കിൽ ഏതു വഴിയെ പോകണമെന്നറിയാതെ കഷ്ടപ്പെടുന്ന നിമിഷങ്ങളിൽ വല്ലാത്തൊരാശ്വാസമായി ഉള്ളിൻ്റെ ഉള്ളില് ഒരു തോന്നല് ശക്തിയോടുകൂടി നമ്മുടെ അടുക്കിലേക്ക് എത്തുന്നു. ജീവിതത്തില് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില തീരുമാനങ്ങൾ വളരെ വലിയ വളർച്ചയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ദൈവം സമ്പത്തായുള്ളവനും ദൈവം തൻ്റെ ഓഹരിയായിട്ടുള്ളവനും ഒരിക്കലും തകർന്നു പോകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. കാരണം അത്തരം വ്യക്തികൾക്ക് താൻ മാത്രമാണ് ആശ്രയമെന്ന് തമ്പുരാൻ അറിയാം. ഒരു കോഴിപ്പിട തൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കാൻ വിരിച്ച ചിറകിനുള്ളിൽ കാത്തു പരിപാലിക്കുന്നത് പോലെ നീതിമാൻ കുലുങ്ങുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ വചനം പോലെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കഷ്ടപ്പാടുകളിലും ദൈവത്തിന്റെ തണലും അഭയവും നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് വിശ്വസിച്ചേറ്റു പറയാം. ഇന്നത്തെ ഈ ദിവസത്തില് പലവിധ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടാവാം. ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടാവാം. ജോലിയിൽ ഉയർച്ചയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം. എന്തു തന്നെയായാലും നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല എന്ന് വചനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വചനം ഇരുതല വാളുപോലെ ഓരോ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിവുള്ളതാണെങ്കിൽ മനുഷ്യ മനസ്സിനെ മാറ്റുവാൻ മനുഷ്യർക്ക് കഴിവില്ലെങ്കിലും തമ്പുരാനത് സാധ്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് സത്യമെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളുടെ നിറവുമായി അവിടുന്ന് എന്നും കൂടെയുണ്ടാവും. നമ്മുടെ ഓരോ പ്രശ്നങ്ങളിലും നമ്മുടെ ഓരോ താളപ്പിഴകളിലും ബലഹീനതകളിലും അവിടുന്ന് നമ്മളെ കൈപിടിച്ചുയർത്തും. ഈശോയുടെ സന്നിധിയിൽ നിശബ്ദതയോടുകൂടി ഈ നിശബ്ദതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി നമുക്ക് അവിടുത്തെ ഭരമേൽപ്പിക്കുവാനുള്ള എല്ലാ പാനപാത്രങ്ങളും അവിടത്തേക്ക് തന്നെ നൽകാം.
അവിടുത്തെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട് എന്നാണല്ലോ പറയുക. ആ ആനന്ദപൂർണിമയിൽ നമുക്ക് ലയിച്ചു ചേരാൻ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ശാന്തമായി പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാ ആവശ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും ഈശോയെ ഞങ്ങളുടെ കുറവുകളും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ്. കാരുണ്യത്തോടെ അപ്പവും വീഞ്ഞും എന്ന പോലെ അതെടുത്തുയർത്തി അങ്ങേക്ക് ആവശ്യമായ വിധത്തില്, അങ്ങേക്ക് യോജിച്ച വിധത്തില് ഞങ്ങളെ ഉപയോഗിക്കുവാൻ തിരുമനസ്സാകണമേ. ഒന്നു മാത്രം എന്നത്തേതും പോലെ വീണ്ടും യാചിക്കുന്നു നാഥ, അങ്ങയുടെ സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.